ചക്കക്കുരു കൊണ്ട് ബജി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 തണ്ട് വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മല്ലിയുടെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. ചക്കക്കുരു ഒരു 10-20 എണ്ണം എടുത്ത് പുഴുങ്ങിയതാണ്. അതിൻ്റെ തൊലി ഞാൻ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, അതിനകത്ത് ബ്രൗൺ കളറുള്ള തൊലിയൊന്നും കാണാനില്ല. പഴുത്ത ചക്കയുടെ കുരുവായിരുന്നു. ചള്ളാണെങ്കിൽ പിന്നെ അങ്ങനെ കാണില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് പഴുത്ത ചക്കയുടെ കുരുവായിട്ട് ഇങ്ങനെയാണ് കാണുന്നത്. എന്താണെന്നറിയില്ല, പറയുന്നവർ കമൻ്റ് ഇടണം കേട്ടോ. അപ്പം ഞാനതിനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ ഓവറായിട്ട് അരഞ്ഞു പോകണ കാരണം പിന്നെ വെള്ളം ഒഴിക്കണമല്ലോ അതിൽ അരയ്ക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചതച്ചെടുക്കുന്നത്. ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചതിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള അതിൽ മിക്സ് ആവാൻ കുഴഞ്ഞിരിക്കുന്ന ഒരു പാകത്തിന് കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള കടലമാവ് ചേർത്ത് കൊടുക്കുക. 2 സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. 2 മണി പെരുംജീരകം ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക ആദ്യം തന്നെ. പിന്നെ അതിന് ശേഷം വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചക്കയുടെ സീസണൊക്കെ ആകുമ്പോൾ ചക്കക്കുരുവൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബജ്ജിയാണിത്. അപ്പോൾ ഞാൻ എൻ്റെ മോനെ സ്കൂളിലോട്ട് വരുമ്പോഴൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ പിടിയാവണം കേട്ടോ. ഇതിപ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ നുള്ളി നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നുള്ളി നുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇത് ഓയിൽ ചൂടായപ്പോൾ ഇതുപോലെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. കടലമാവൊക്കെ ആണല്ലോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഒരു ഭാഗം ആയി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഞാനത് കുറച്ചുകൂടി ടേസ്റ്റ് ഇതുപോലെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുന്നതിനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം അടുത്ത ഷേപ്പ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പുറം ഭയങ്കര ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. നോക്കുക, കണ്ടോ, ഇതേപോലെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ്. അടുത്തത് ഞാൻ എന്താ പരിപ്പ് വടയുടെ ആകൃതിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തീരാൻ വേണ്ടി ചെയ്തതാട്ടോ പരിപ്പ് വടയുടെ ആകൃതിയിൽ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.